nilambur നഗരസഭയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ചേർന്ന് മെഗാ ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഈ മാസം 20-ന് nilambur മാനവേദൻ സ്കൂളിലാണ് ജോബ് ഫെസ്റ്റ് നടക്കുന്നത്. തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ജോബ് ഫെസ്റ്റ് നടത്തുന്നത്. nilambur നഗരസഭയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി 2000-ത്തോളം പേർ പ്രത്യേക പോർട്ടൽ വഴി ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 46 കമ്പനികൾ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതായും നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു.
കേരള സർക്കാരിൻ്റെ വിജ്ഞാന കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് nilambur മുനിസിപ്പാലിറ്റിയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും കൂടെ ഒരുമിച്ചുകൊണ്ട് ഈ വരുന്ന 20-ാം തീയതി മെഗാ ജോബ് മേള സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ മുനിസിപ്പാലിറ്റിയിലും അടുത്തുള്ള പഞ്ചായത്തുകളിലൊക്കെ തന്നെ ധാരാളം അഭ്യസ്തവിദ്യരായ ധാരാളം യുവതി യുവാക്കൾ ജോലി അന്വേഷിച്ച് നടക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതിനൊരു പരിഹാര മാർഗം എന്നുള്ള നിലയിലാണ് മുനിസിപ്പാലിറ്റിയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും ഇത്തരത്തിലുള്ള ഒരു ജോബ് മേള സംഘടിപ്പിക്കുന്നത്. പിണറായി സർക്കാർ ഏകദേശം അധികാരത്തിൽ വന്നിട്ട് ഏകദേശം 9 വർഷം തികയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ആരോഗ്യ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഒന്നാം നമ്പറായി നിൽക്കുന്ന കേരളം വ്യവസായ സൗഹൃദ കേരളമല്ല എന്നുള്ള ഒരു ധ്വനി ദൃശ്യമാധ്യമങ്ങളിൽ കൂടെയും പത്രമാധ്യമങ്ങളിൽ കൂടെ കൊണ്ട് നന്നായി പ്രചരിപ്പിച്ചിരുന്നു. ഈ ഒരു 5 വർഷമായി നമ്മുടെ കേരളം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായി വ്യവസായ സൗഹൃദ കേരളമാക്കി മാറ്റാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞു. അതെങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സംസ്ഥാനത്തുള്ള പഞ്ചായത്തുകളിലെല്ലാം തന്നെ വ്യവസായ വകുപ്പ് ഒരു ഇൻഡന്റിന്, അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റികളിൽ 2 ഇൻഡന്റുമാർ, ഓരോ മുനിസിപ്പാലിറ്റിക്കും ഓരോ പഞ്ചായത്തിനും ടാർജറ്റ് കൊടുത്ത് വ്യവസായ നടത്തുന്നവരെ, സംരംഭകരെ കണ്ടെത്തി സംരംഭം തുടങ്ങാനുള്ള ലോൺ അടക്കമുള്ള എല്ലാ ആക്ടിവിറ്റീസും കേരള ഗവൺമെന്റ് ചെയ്തു കൊടുക്കും. ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ തന്നെ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും കയറി ലൈസൻസ് എടുക്കേണ്ട സമയം വരെ 3 വർഷത്തിന് നീട്ടിക്കൊടുക്കും. അവരവരുടെ സംരംഭം ആരംഭിച്ച് 3 വർഷത്തിന് ശേഷം ലൈസൻസ് എടുത്താൽ മതി. അത്രത്തോളം വ്യവസായ സൗഹൃദമാക്കി മാറ്റാൻ നമ്മുടെ കേരളത്തിന് ഈ പിണറായി സർക്കാരിന് കഴിഞ്ഞു.
ഇത് സംബന്ധമായി ചേർന്ന യോഗത്തിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ PM Basheer, Kakkadan റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുവാൻ knowledgemission.kerala.gov.in എന്ന പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യാമെന്ന് സംഘാടകർ അറിയിച്ചു.
ജോബ് ഫെസ്റ്റിന്റെ നമ്മളിവിടെ ഒരു സെന്റർ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാഴ്ചയിലധികമായി അത് പ്രവർത്തനം തുടരുകയാണ്. നിലവിൽ തൊഴിലന്വേഷകർക്ക് ഇവിടെ വന്ന് നേരിട്ട് രജിസ്റ്റർ ചെയ്യാം. ഇപ്പൊ നിലവിൽ 2000 അഭ്യസ്ത വിദ്യർ ഈ പോർട്ടൽ വഴി നഗരസഭയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. 20-ാം തീയതി നടക്കുന്ന ജോബ് ഫെസ്റ്റിൽ വെച്ചുകൊണ്ട് നേരിട്ടും ഈ രജിസ്ട്രേഷനിൽ പങ്കെടുക്കാവുന്നതാണ്. ഇപ്പൊ നിലവിൽ 46 കമ്പനികൾ ഈ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നും വരുന്ന കമ്പനികളെ കൂടി കൂട്ടിക്കൊണ്ടാണ് ഈ രജിസ്ട്രേഷൻ തൊഴിൽമേള നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് നഗരസഭയിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാ ആളുകൾക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്.
SS Gold, pure gold. SS Group, Nilambur.